ഹലോ നമസ്കാരം. Bigg Boss Malayalam season സെവൻ്റെ എഴുപത്തിനാലാമത്തെ ദിവസത്തിൻ്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. എഴുപത്തിനാലാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാണെങ്കിൽ മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു എഴുപത്തിനാല് ദിവസത്തെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു ഒരു സിറ്റുവേഷൻ പറയുക, അതാണ് ഓരോരുത്തർക്കും കൊടുത്ത ഒരു മോർണിംഗ് ആക്ടിവിറ്റി. അതിൽ ആദില ഒന്ന് പറയുന്നു, അനീഷ് പറയുന്നത് ഷാനവാസും അനീഷും തമ്മിൽ ജയിലിൽ വെച്ച് സംസാരിച്ചത് ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിവിൻ പറയുന്നത് സ്വേച്ഛാധിപതിയായിരുന്ന സമയത്തുള്ള വീക്കാണ്. അതുപോലെ തന്നെ ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും തിരികെ വരുന്നതൊക്കെ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഷാനവ ഷാനവാസ് പറയുന്നത് അക്ബറും ഷാനവാസും തമ്മിൽ പരസ്പരം സംസാരിച്ചായിരുന്നു, അപ്പോൾ ആ ഇത് ഭയങ്കര ഓർമ്മയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നത് laletten അവാർഡ് കിട്ടിയ ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര ഒരു ഇതായിരുന്നു. അക്ബർ പറയുന്നത് അപ്പാനി ആര്യൻ അക്ബറും കൂടി ഒരുമിച്ച് കിടന്നതൊക്കെ ഭയങ്കര ഒരു ഓർമ്മയായിരുന്നു. അതുപോലെ തന്നെ ആര്യൻ പറഞ്ഞത് ജിസേൽ പോകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല, ആ ഒരു സംഭവമാണ് പറയുന്നത്. അനു പറയുന്നത് laletten I love you എന്ന് തിരികെ പറഞ്ഞത് അത് മറക്കാത്തൊരു സംഭവമാണ്, മറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം അനു കിച്ചൺ ടീമിൽ ഇനി ഉണ്ടാവില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ ഫ്ലോർ ടീമിലായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബറാണ് ഫ്ലോർ ടീമിൻ്റെ ക്യാപ്റ്റൻ. അപ്പോൾ അക്ബർ വന്ന് പറയുന്നുണ്ട് വൃത്തിയാക്കണം, ഫ്ലോർ വൃത്തിയാക്കണമെന്ന് പറയുന്നുണ്ട്. അനു വരാമെന്ന് പറയുന്നുണ്ട്. ഈ സമയം ആദിലയോടും നൂറയോടും അനു സംസാരിക്കാതെ പിണങ്ങിയിരിക്കുകയാണ് ഇരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നീട് ആദിലയും നൂറയും തമ്മിൽ അനുവിനെ പറ്റി, അനുവിൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുകയാണ്. അനുവിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ടോക്സിക് ആണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്ത് തെറ്റ് കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഫ്രണ്ട്സിനെയാണ് അവക്ക് അനുവിന് ആവശ്യം, ഇഷ്ടം എന്നുള്ള രീതിക്ക് ഇവർ തമ്മിൽ പറയുന്നുണ്ട്. പിന്നീട് വീക്ക്ലി ടാസ്കിൻ്റെ വീക്ക്ലി ടാസ്ക് ആയിരുന്നു, മൂന്നാമത്തെ ദിവസമാണ്. സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറയുന്ന ആ ഒരു മത്സരമായിരുന്നു, ടാസ്ക് ആയിരുന്നു. അതിൽ വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സ്ക്രാച്ച് ആൻഡ് വിൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നും രണ്ടും പോയിന്റ് കിട്ടും. ചില സ്ക്രാച്ച് ചെയ്യുമ്പോൾ ചില കാർഡുകളിൽ പണിയും കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നു. അതിലേക്ക് നാല് പോയിൻ്റാണ് കിട്ടുന്നത്. അതിൽ ഒരു പോയിന്റിൽ സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് ബേൺ ബേൺഡ് കാർഡെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പോയിന്റുകളും നഷ്ടമാവുന്നുണ്ട്, അസാധുവാകുന്നുണ്ട്. നിവിന് പതിനൊന്ന് പോയിൻറ്റ്, നൂറയ്ക്ക് പത്തൊമ്പത് പോയിൻറ്റ്, സാബുവിന് പതിനഞ്ച് പോയിൻറ്റ്, അക്ബറിന് എട്ട് പോയിൻറ്റ്, ലക്ഷ്മിക്ക് ആറ് പോയിൻറ്റ്, ഷാനവാസിന് പതിനാല് പോയിൻറ്റ്, അനീഷിന് മൂന്ന് പോയിൻറ്റ്, അനുവിന് പന്ത്രണ്ട് പോയിൻറ്റ്, ആര്യന് ഇരുപത് പോയിൻറ്റ്. അതിൽ ആര്യൻ ആര്യന് ഏകദേശം ഒരു മൂന്നോളം കാർഡുകൾ ചുരണ്ടാതെ വെച്ചിട്ടുണ്ട്. ഈ ചുരണ്ടാത്ത കാർഡുകളിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് വേറെ നിറത്തിലുള്ളൊരു കാർഡാണ് പണി കിട്ടാൻ സാധ്യതയുള്ള. അതിൽ പണിയും ആവാം, ചിലപ്പോൾ പോയിന്റും ആവാം, വലിയ പോയിന്റും ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഏകദേശം മൂന്നോളം കാർഡ് ആര്യനത് എടുക്കുന്നില്ല. അപ്പോൾ bigboss തന്നെ ചോദിച്ചിട്ട് അത് എടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ പണി കിട്ടുന്നുണ്ട്. പണി എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഉരുളക്കിഴങ്ങ് കഴിക്കരുത്, അതുപോലെ തന്നെ നോൺ വെജ് ആഹാരവും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇതിനെ ചൊല്ലിയായിരുന്നു പ്രശ്നം. അനീഷ് പറയുന്നുണ്ട് ആര്യൻ ഈ ചെയ്ത ഈ ഈ പോയിന്റുകൾ മൊത്തം റദ്ദാക്കണമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അൺഫെയർ ആണ്, അതുപോലെ തന്നെ കള്ളക്കളിയാണ്, സത്യസന്ധത ഇല്ലായ്മയാണ്, ഒളിപ്പിച്ചു വെച്ചു എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഈ അനീഷ് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഈ അക്ബറിനെ കടിച്ചെന്നും കുഴപ്പമില്ലായിരുന്നു, അത് ഫെയർ ഗെയിമായിരുന്നു എന്നാണ് ഷാനവാസ് പറയുന്നത്. അതെനിക്കൊട്ടും മനസ്സിലാവുന്നില്ല പുള്ളി അങ്ങനെ പറഞ്ഞത്. എന്തായാലും അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ലക്ഷ്മിയും ഷാനവാസൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഫെയർ ഗെയിം ആയിരുന്നോ കളിച്ചത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. പരസ്പരം മോഷ്ടിക്കില്ല എന്ന് പറഞ്ഞിട്ട് മോഷ്ടിച്ചില്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്യാം, പക്ഷേ ഇന്നലെ ആരാ അടിച്ചു മാറ്റിയതെന്ന് പറയണം. അതുപോലെ തന്നെ ഇന്നലെ അനീഷ് ഷാനവാസിൻ്റെ അല്ല അക്ബറിൻ്റെ കയ്യിൽ കടിച്ചത് എന്താണ് ഫിസിക്കൽ അസോൾട്ട് അല്ലേ, അതിനെപ്പറ്റിയും സംസാരിക്കാം എന്നുള്ള രീതിക്ക് പറയുമ്പോൾ എല്ലാവരും പത്തി മടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഈ കാര്യം നൂറയോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്ക്രാച്ച് ചെയ്യാതെ പോയിന്റ് നഷ്ടപ്പെട്ടാലും പണി കിട്ടരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പറയുന്ന കോയിൻസ് മാറ്റി വെച്ചത്, അല്ലാതെ ഞാൻ ഒരു കള്ളത്തരം കാണിച്ചല്ല എന്നുള്ള രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് ആര്യന് കഴിക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് എന്താണ് ക്രഷ് ചെയ്ത് കറിയിൽ ചേർക്കുന്ന, അരച്ച് കറിയിൽ നിവിൻ ചേർക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നീട് അക്ബറും ആദിലയും തമ്മിലുള്ള സംസാരമാണ്. അതിൽ അക്ബർ പറയുന്നുണ്ട്, എനിക്ക് ടിക്കറ്റ് ഫിനാലിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നു, ഞാൻ ആരെയും ഗെയിം നശിപ്പിച്ചിട്ടില്ല, നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് എന്താണ് ഫെയറായി കളിക്കണം, നിങ്ങൾ കണ്ടായിരുന്നു, ആദിലെ കണ്ടായിരുന്നു ഞാൻ അത് വയ്ക്കുന്നത്, ആ വയ്ക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു എടുക്കരുത്, ഞാനും അങ്ങോട്ട് വന്ന് എടുക്കത്തില്ല എന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് ഉറപ്പായിരുന്നു നീ തന്നെ ആയിരിക്കും എടുത്തതെന്ന്. എന്തായാലും ഇതൊക്കെ പറയാൻ നേരത്ത് പുള്ളിക്കാരെ ഇരുന്ന് കരയുന്നുണ്ട്. എന്നിട്ട് ആദില പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ വീണ്ടും കരയുന്നുണ്ട്. എന്നിട്ട് പലപ്പോഴും ലക്ഷ്മിയും ആദിലയും നൂറയും എന്താണ് ഇരിക്കുമ്പോൾ പോലും ചെയറ് പോലും തനിക്ക് നേരെ തിരിച്ചിടുന്നുണ്ട് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്താണ് നമ്മളൊരു മെൻ്റലി തളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും ആദില പറയുന്നുണ്ട്, ഇക്ക ഗെയിമിനെ ഗെയിമായിട്ട് ഗെയിം സ്പിരിറ്റിൽ എടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത് എന്നുള്ള രീതിക്ക് ആദില പറയുന്നുണ്ട്. അപ്പോൾ ഈ മോഷണമൊന്നും നല്ലതാണെന്നുള്ള രീതിക്കാണ് പുള്ളി കാര്യം ഉദ്ദേശിക്കുന്നത്. എന്തായാലും പിന്നീട് ഗെയിമിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്നുണ്ട്. ഗെയിമിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഗെയിം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അക്ബർ കത്തിയും കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ bigboss ഒരു ഒരു തമാശ ഒപ്പിക്കുന്നുണ്ട്. bigboss പറയുന്നുണ്ട്, bigboss അടാ പറയുന്നത് കത്തി താഴെ ഇടാ മോനെ അക്ബറെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ലക്ഷ്മിക്ക് എട്ട് പോയിൻറ്റ്, അതുപോലെ തന്നെ അനീഷിന് ഏഴ് പോയിൻറ്റ്. അതിൽ അനീഷിനൊരു പണി കിട്ടുന്നുണ്ട്, ഓരോ നേരവും മൂന്ന് പേർക്ക് വീതം ആഹാരം ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഷാനവാസിന് പത്തൊമ്പത് പോയിൻറ്റ്, ആര്യന് ഇരുപത് പോയിൻറ്റ്, അക്ബറിന് എട്ട് പോയിൻറ്റ്, സാബുവിന് ഒമ്പത് പോയിൻറ്റ്, നൂറയ്ക്ക് ഒമ്പത് പോയിൻറ്റ്, ആര്യ ആദിലേക്ക് പന്ത്രണ്ട് പോയിൻറ്റ്, നിവിന് പത്ത് പോയിൻറ്റ്. അതിൽ പണിയുള്ള സ്ക്രാച്ച് കാർഡിൽ നിവിൻ ചുരണ്ടുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് സ്ക്രാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ എന്നുള്ള രീതിക്ക് അർത്ഥം വെച്ച് പറയുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് കൂടുതൽ ഇളക്കേണ്ട ആവശ്യമില്ല, ഈ ആഴ്ച ഇച്ചിരി ഇളക്കൽ കൂടുതലാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ പതിനൊന്ന് പതിനേഴ് പോയിന്റോട് കൂടി അനുവും നിൽക്കുന്നുണ്ട്. അനുവിനും പണിയുണ്ട്, വീട്ടിൽ നിന്നുള്ള ഗിഫ്റ്റ് വരില്ല, ഈ പറയുന്ന ദീപാവലിയുമായിട്ട് ബന്ധപ്പെട്ട ഗിഫ്റ്റ് വരില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് മൂന്നാമത്തെ റൗണ്ടാണ് നടക്കുന്നത്. മൂന്നാമത്തെ റൗണ്ട് നടക്കുന്നു. അതിൽ ആദിലയ്ക്ക് നാല് പോയിൻറ്റ്, നൂറയ്ക്ക് പതിനെട്ട് പോയിൻറ്റ്, നിവിന് ഒമ്പത് പോയിൻറ്റ്, സാബുവിന് അഞ്ച് പോയിൻറ്റ്, ആര്യന് പതിനഞ്ച് പോയിൻറ്റ്, അക്ബറിന് പതിനൊന്ന് പോയിൻറ്റ്, അനുവിന് പന്ത്രണ്ട് പോയിൻറ്റും ഒരു പണിയും കൂടെ കിട്ടുന്നുണ്ട്. മധുര പലഹാരങ്ങൾ, മധുരമുള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ല. ലക്ഷ്മിക്ക് എട്ട് പോയിൻറ്റ്, ഷാനവാസിന് ഇരുപത്താറ് പോയിൻറ്റ്, ഒപ്പം പണിയും കൂടെ കിട്ടുന്നുണ്ട്, ഉപ്പുള്ള ഫുഡ് കഴിക്കരുത് എന്ന്. അനീഷിന് എട്ട് പോയിൻറ്റ്. എന്തായാലും മൊത്തത്തിലുള്ള ഈ ഒരു മൂന്ന് ദിവസത്തെയും കൂടെ ടാസ്കിൻ്റെ ആ ഒരു പോയിന്റ് നിലയെന്ന് പറയുന്നത് ആദിലയ്ക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ്, നെവിന് നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ്, നൂറയ്ക്ക് തൊണ്ണൂറ്റേഴ് പോയിൻറ്റ്, സാബുവിന് അറുപത്തൊമ്പത് പോയിൻറ്റ്, ലക്ഷ്മിക്ക് നൂറ്റി പതിനഞ്ച് പോയിൻറ്റ്, ഷാനവാസിന് നൂറ്റിയേഴ് പോയിൻറ്റ്, അനീഷിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ്, അനുവിന് നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ്, ആര്യന് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് പോയിൻറ്റ്. അപ്പം വിജയിച്ചേക്കുന്നത് ഈ ഒരു മൊത്തത്തിൽ ഓൾ ടാസ്ക്, ഈ ഒരു മൂന്ന് ദിവസത്തെ ടാസ്ക് വിജയിച്ചേക്കുന്നത് ആര്യനാണ് ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റോട് കൂടി. പിന്നെ ഈ പറയുന്ന ടിക്കറ്റ് ഫിനാലേക്ക് ഒരു ഒരു സവിശേഷ അധികാരം കിട്ടുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതെന്താണെന്ന് വഴിയെ പറയാമെന്നാണ് bigboss അനൗൺസ് ചെയ്തേക്കുന്നത്. പിന്നീട് അക്ബറും ആര്യനും തമ്മിലുള്ള സംസാരമാണ്. അതിൽ അക്ബർ പറയുന്നുണ്ട്, നീ പറഞ്ഞിട്ടാണോ ആദില എന്നോട് വന്ന് സംസാരിച്ചത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അല്ല, ഒരിക്കലും അല്ല, അവളടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ അവൾക്ക് നല്ല കുറ്റബോധം ഉണ്ടായിരുന്നു. ഞാൻ അക്ബറിൻ്റെ ടിക്കറ്റ് ഫിനാലയിലേക്ക് പോകാനുള്ള അവസരം നീ നശിപ്പിച്ചില്ലേ എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞപ്പോൾ കുറ്റബോധം കൊണ്ടാണ് നിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത് എന്നുള്ള രീതിക്ക് ആര്യൻ പറയുന്നുണ്ട്. പിന്നീട് അനു അനീഷും തമ്മിലുള്ള സംസാരമാണ്. അനു സംസാരിക്കാതെ കിടക്കുന്നത് കണ്ടിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട് എന്താ പറ്റി എന്നുള്ള രീതിക്ക് തിരക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, ഈ ദിവസങ്ങളിൽ ടാസ്ക് നടക്കുകയാണല്ലോ, ഇന്നലെ തന്നെ പാവ ടാസ്കിൽ ആദ്യ രണ്ട് റൗണ്ടിൽ എനിക്ക് വളരെ പോയിന്റ് കുറവായിരുന്നു, മൂന്നാമത്തെ റൗണ്ടിൽ എനിക്ക് കൂടുതൽ പോയിന്റ് കിട്ടി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അക്ബറിൻ്റെ പാവയാണ് ഞാൻ എടുത്തതെന്ന്. അപ്പം അത് മാത്രമല്ല മറ്റൊരു അഭിപ്രായം ഉണ്ടായി, നൂറയും ആദിലയും കൂടി എനിക്ക് അടിച്ചു മാറ്റിയ പാവകളുടെ ഷെയർ തന്നാണെന്നും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആരോടും മിണ്ട മിണ്ടുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇത് എത്തിയത് എന്നുള്ള രീതിക്ക് അനു പറയുന്നുണ്ട്. പിന്നീട് അനു ആരോടും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നൂറ പറയുന്നുണ്ട് അനുവുമായി ഒരുമിച്ച് പോകാൻ ഭയങ്കര പാടാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ഷാനവാസും അനുവും തമ്മിലുള്ളൊരു സംസാരമാണ്. അപ്പം പറയുന്നതാണ്, കഴിഞ്ഞ ദിവസം രാത്രിയിൽ എല്ലാവരോടും എന്താണ് ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഉറങ്ങുന്ന ലക്ഷ്മിയെ ആദില വിള വിളിച്ചുണർത്തിയ വിളിച്ചുണർത്താൻ നോക്കി. ആ സമയം ഞാൻ അത് വേണ്ട എന്ന് ആദിലയോട് പറഞ്ഞു. പക്ഷെ ആദില എന്നോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത രീതിക്ക് സംസാരിച്ചു എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. പിന്നീട് ആദിലയും നൂറയും തമ്മിലുള്ളൊരു സംസാരമാണ്. പണപ്പെട്ടി വരുമ്പോൾ എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള ഒരു ചർച്ചയാണ് നടക്കുന്നത്. പറയുന്നതെന്ന് വെച്ചാൽ പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ ആദില ഇറ എടുക്കുമെന്നുള്ള രീതിക്കാണ് പറയുന്നത്. കാര്യം നമുക്ക് പൈസയുടെ ആവശ്യമുണ്ട്. ഫിനാലയിൽ ഈ പറയുന്ന ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യത ഇല്ലാത്ത രണ്ടുപേരാണ് നമ്മൾ. ഞാൻ വിചാരിക്കുന്നത് പണപ്പെട്ടി വരുമ്പോൾ എടുക്കാം എന്നുള്ള രീതിക്കാണ് ആദില പറയുന്നത്. അപ്പൊ നൂറ പറയുന്നുണ്ട് അനുവിൽ നിന്ന് പലപ്പോഴും പുച്ഛഭാവമാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട് ഷാനവാസിനെ പുറത്തു നിന്നുള്ളവർ ഹിറ്റ്ലർ എന്ന് വിളിച്ചപ്പോൾ കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. പെങ്ങളൂട്ടി കളിക്കുന്ന ഷാനവാസിന്റെ ആ ഒരു സംഭവമാണ് അവർ സംസാരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. പിന്നീട് ആദിലയും നൂറയും അനുവും പരസ്പരം കാണാൻ സംസാരിച്ച് അവർ കാര്യങ്ങൾ സോൾവ് ചെയ്യുന്ന രീതിക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് അക്ബറും നിബിനും തമ്മിലുള്ള സംസാരമാണ്. അത് ലക്ഷ്മിയുടെ ഗെയിമിനെ പറ്റിയാണ് ഇവർ സംസാരിക്കുന്നതെന്ന് കാണാം. അതിൽ നിബിൻ ലക്ഷ്മി ഈ പറയുന്ന ലക്ഷ്മിയുടെ ഗെയിമിനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് ഈ ആഴ്ച ലക്ഷ്മിക്ക് ആരുടെയെങ്കിലും നെഞ്ചത്ത് കയറണം, പക്ഷെ ആരുടെ നെഞ്ചത്ത് കയറിയാലും അനീഷിനെ ഈ പറയുന്ന ഒന്നും ചെയ്യത്തില്ല. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും വന്ന് ചോദിക്കും, പക്ഷെ അനീഷിനെ ആണെങ്കിൽ എന്ത് തെറ്റ് ചെയ്താലും ഒന്നും പറയത്തില്ല, പൊന്നുപോലെ നോക്കും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതെന്താണ് ഉദ്ദേശം എന്ന് വെച്ചാൽ അനീഷിന്റെ പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ട് ലക്ഷ്മി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നീട് ആദില, നൂറ, സാബു തമ്മിലുള്ള സംസാരത്തിൽ ആദില സാബുവിനോട് എന്താണ് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി വോട്ട് തരുമോ എന്നുള്ള രീതിക്ക് വോട്ട് ചോദിക്കുന്നുണ്ട് ആദില. സംഭവം എനിക്ക് തോന്നുന്നത് ആദിലയ്ക്ക് ഈ ഒരു വീക്കും കൂടെ നിന്ന് കിട്ടിയ കോളാണ്. കാര്യം സ്വയം ഉറപ്പില്ല, പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്ന് സ്വയമേ ഒരു ധാരണ ഉള്ളത് കൊണ്ടായിരിക്കാം പുള്ളിക്കാരി അങ്ങനെ വോട്ട് പിടിച്ച് ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ച് ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും bigboss തന്നെ പണി കൊടുക്കും. കാര്യം എന്ന് വെച്ചാൽ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാലും നോമിനേഷനിൽ വരണം എന്നൊരു സംഭവം വെക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.